ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അറുപത്തി ഒന്നാം അധ്യായം സൂറത്തു സൊഫാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ ആദ്യ മൂന്ന് ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് നാലാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നല്ലാഹ യുഹിബ്ബുൽ ലസീന യുഖാതിലൂന ഫീ സബീലിഹി സഫ്ഫൻ കഅന്നഹും ബുൻയാനും മർസൂസ്. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി അള്ളാഹുവിന് വളരെയധികം കോപമുള്ള ഒരു കാര്യം, അതായത് പ്രവർത്തിക്കാത്തത് പറയുക എന്നുള്ളത്. അതിന് പല അർത്ഥതലങ്ങളുണ്ട്. നമ്മൾ പ്രവർത്തിക്കാത്ത കാര്യങ്ങൾ പ്രവർത്തിച്ചു എന്ന് പറയുക, ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുക, അല്ലെങ്കിൽ കരാർ പാലിക്കാതിരിക്കുക, വാക്ക് പറഞ്ഞിട്ട് അത് പാലിക്കാതിരിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ നൽകുക, സ്വന്തം ജീവിതത്തിൽ അതില്ലാതിരിക്കുക, അങ്ങനെ പല പല തലങ്ങൾ അതിനുണ്ട്. ശേഷം അള്ളാഹു ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം പറയുകയാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം, ഇന്നല്ലാഹ യുഹിബ്ബുൽ ലസീന യുഖാതിലൂന ഫീ സബീലിഹി സൊഫൻ കഅന്നഹും ബുൻയാനുൻ മർസൂസ്. ഇന്നല്ലാഹ, ഇന്ന തീർച്ചയായും, നിശ്ചയമായും, ഇന്നല്ലാഹ തീർച്ചയായും അള്ളാഹു, നിശ്ചയമായും അള്ളാഹു, യുഹിബ്ബു, അഹബ്ബ എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു എന്നാണ്. യുഹിബ്ബു അവൻ ഇഷ്ടപ്പെടും, അവൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഇന്നല്ലാഹ യുഹിബ്ബു നിശ്ചയമായും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ആരെയാണ് ഇഷ്ടപ്പെടുന്നത്? അല്ലസീന യുഖാത്തിലൂന. ഖത്തല എന്ന് പറഞ്ഞാൽ കൊന്നു എന്നാണ്. ഖാത്തല പരസ്പരം കൊന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നു, അതായത് യുദ്ധം ചെയ്തു എന്നുള്ള അർത്ഥത്തിൽ ഇത് ഉപയോഗിക്കും. ഖാത്തല യുദ്ധം ചെയ്തു, പോരാടി. യുഖാത്തിലു അവൻ യുദ്ധം ചെയ്യുന്നു, അല്ലെങ്കിൽ അവൻ യുദ്ധം ചെയ്യും. യുഖാത്തിലൂന അവർ യുദ്ധം ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ യുദ്ധം ചെയ്യും. അതിൻ്റെ മുമ്പിൽ അല്ലസീന വരുമ്പോൾ ഇസ്മു മൗസൂല എന്നാണ് അതിന് പറയാം. അല്ലസീന എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളതായ ഒരു കൂട്ടർ, അങ്ങനെയുള്ളവർ. ഈ ബഹുവചനങ്ങൾ പറയുമ്പോൾ അതിൻ്റെ മുമ്പിലാണ് അല്ലസീന ചേർക്കുക. ഏകവചനാണെങ്കിൽ അല്ലസീ എന്ന് ചേർക്കും. രണ്ട് പേരെക്കുറിച്ചാണെങ്കിൽ അതിൻ്റെ മുമ്പിലായിട്ട് അല്ലസാനി ചേർക്കും. ഇവിടെ ബഹുവചന രൂപ അവർ പോരാടുന്നു എന്നല്ലേ, അപ്പോൾ അവർ കുറേ പേരുണ്ടല്ലോ, അതിൻ്റെ മുമ്പിൽ അല്ലസീനയാണ് ചേർക്കുക. അല്ലസീന എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളതായ ഒരു കൂട്ടർ, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ. അപ്പോൾ അല്ലസീന യുഖാത്തിലൂന, അവർ പോരാടുന്നു അല്ലെങ്കിൽ അവർ യുദ്ധം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മുമ്പിൽ അങ്ങനെയുള്ളതായ ഒരു കൂട്ടർ എന്ന് പറയുമ്പോൾ യുദ്ധം ചെയ്യുന്നവരായ ഒരു കൂട്ടർ, യുദ്ധം ചെയ്യുന്നവർ അല്ലെങ്കിൽ പോരാടുന്നവർ. ഫി സബീലിഹി, സബീൽ എന്ന് പറഞ്ഞാൽ മാർഗം അല്ലെങ്കിൽ വഴി. സബീലുഹു എന്ന് പറഞ്ഞാൽ അവൻ്റെ മാർഗം, അവൻ്റെ വഴി. അതിന് മുമ്പിൽ ഫീ വരുമ്പോൾ ഫീ സബീലുഹു എന്ന് പറയില്ല, ഫീ സബീലിഹി എന്നാ പറയാം. ഫീ എന്ന് പറഞ്ഞാൽ ഇൽ എന്നർത്ഥം, അവൻ്റെ മാർഗത്തിൽ, അവൻ്റെ വഴിയിൽ. ഫീ എന്ന് പറഞ്ഞാൽ ഇൽ, സബീൽ മാർഗം, ഹി എന്നുള്ളതിന് അവൻ്റെ. അപ്പോൾ ഫീ സബീലിഹി അവൻ്റെ വഴിയിൽ, അവൻ്റെ മാർഗത്തിൽ. സൊഫൻ, സൊഫ എന്ന് പറഞ്ഞാൽ അണിയായി നിന്നു എന്നാണ്. സൊഫൻ അണിയായി നിന്നുകൊണ്ട്. അപ്പോൾ അതുവരെയുള്ള അർത്ഥം പറയുകയാണെങ്കിൽ ഇന്നല്ലാഹ യുഹിബ്ബുല്ലസീന യുഖാതിലൂന ഫീ സബീലിഹി സൊഫ, അണിയായി നിന്നുകൊണ്ട് അവൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരെ അള്ളാഹു തീർച്ചയായും ഇഷ്ടപ്പെടുന്നു. കഅന്നഹും, കഅന്ന എന്ന് പറഞ്ഞാൽ പോലെ, അതിനെപ്പോലെ, അവനെപ്പോലെ എന്നൊക്കെ പറയില്ലേ, കഅന്ന പോലെ. ഹും അവർ. അപ്പോൾ കഅന്നഹും എന്നൊന്നിച്ച് പറയുമ്പോൾ അവർ ആണെന്ന പോലെ, എന്താണെന്ന പോലെ എന്നുള്ളത് ഇനി വരും. കഅന്നഹും അവർ അങ്ങനെയാണെന്ന പോലെ, അവർ ആണെന്ന പോലെ. ബുൻയാനുൻ, ബന എന്ന് പറഞ്ഞാൽ നിർമ്മിച്ചു എന്നാണ്. ബുൻയാൻ അല്ലെങ്കിൽ ബിനാ എന്നൊക്കെ പറയുമ്പോൾ കെട്ടിടം, മതില് അല്ലെങ്കിൽ പടവ്, ഭിത്തി എന്നൊക്കെ അർത്ഥം. കഅന്നഹും ബുൻയാനുൻ, അവർ ഒരു മതിലെന്ന പോലെ. മർസൂസ്, ആ ബുൻയാനിൻ്റെ വിശേഷണമാണ് മർസൂസ്. റൊസ എന്ന് പറഞ്ഞാൽ അടുക്കി വെച്ചു അല്ലെങ്കിൽ ഇടതൂർത്ത് വെച്ചു അല്ലെങ്കിൽ ഉറപ്പോടെ നിർമ്മിച്ചു എന്നൊക്കെയാണ്. മർസൂസ് എന്ന് പറയുമ്പോൾ ഉറപ്പോടെ നിർമ്മിക്കപ്പെട്ട അല്ലെങ്കിൽ ഇടതൂർക്കപ്പെട്ട, ശരിക്ക് ഈയം ഒഴിച്ചുകൊണ്ട് ശക്തിപ്പെടുത്തപ്പെട്ട എന്നൊക്കെ അതിനർത്ഥം പറയാറുണ്ട്. വളരെയധികം ഉറപ്പോടെ നിർമ്മിക്കപ്പെട്ട അല്ലെങ്കിൽ അടുക്കി അടുക്കി വെച്ച് ഉറപ്പുണ്ടാക്കപ്പെട്ട ആ തരത്തിൽ ഉള്ളതിനാണ് മർസൂസ് എന്ന് പറയാം. അങ്ങനെയുള്ള മതിൽ പോലെ. ഇനി ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം പറയുമ്പോൾ ഇന്നല്ലാഹ യുഹിബ്ബുൽ ലസീന യുഖാതിലൂന ഫീ സബീലിഹി സൊഫൻ കഅന്നഹും ബുൻയാനുൻ മർസൂസ്. ശക്തമാക്കപ്പെട്ട ഭദ്രമാക്കപ്പെട്ട മതിൽ പോലെ അണിയായി നിന്നുകൊണ്ട് അവൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരെ, പോരാടുന്നവരെ അള്ളാഹു തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നു. ഇനി നമുക്കിതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകാം. തൊട്ട് മുമ്പത്തെ ആയത്തിൽ വാക്ക് പാലിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ കരാർ പാലനത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പല വാക്കിൻ്റെയും എത്രത്തോളം ആ വാക്കുകൾക്ക് ഗൗരവം കൊടുക്കണം, അതിന് എത്ര പ്രാധാന്യം കൊടുക്കണം എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി. ഇവിടെ അള്ളാഹു പറയുന്നത് ഒരുമയോടുകൂടി നിൽക്കേണ്ടതിൻ്റെ, ഐക്യത്തോടു കൂടി നിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ്, അല്ലെങ്കിൽ അത് എത്രത്തോളം അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്.
നമ്മൾ പറഞ്ഞ വാക്ക് പാലിക്കാത്തത്, കരാർ പാലിക്കാത്തത്, അല്ലെങ്കിൽ കളവ് പറയുന്നത്, ഇതൊക്കെ അള്ളാഹുവിന് വെറുപ്പുള്ളതാണ് എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹുവിന് ഇഷ്ടമുള്ളൊരു കാര്യം പറയാണ്, ഐക്യത്തോടുകൂടി നിൽക്കൽ, അണിയായി നിൽക്കൽ. ഈ ഒരു ആയത്തിൻ്റെ പശ്ചാത്തലം നമ്മൾ സൂചിപ്പിച്ചു. ചില റിപ്പോർട്ടുകളിലൊക്കെ, ചില റിവായത്തുകളിലൊക്കെ കാണാൻ സാധിക്കും, ചില ആളുകൾ ചോദിക്കുകയാണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണ് എന്നറിയാമായിരുന്നുവെങ്കിൽ നമുക്കത് ചെയ്യാമായിരുന്നു. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പോരാടലാണ് എന്ന് പറയുന്ന സമയത്ത്, അതിനോട് വിമുഖത കാണിക്കുന്ന സമയത്ത്, അത് താല്പര്യക്കേട് കാണിക്കുന്ന സമയത്ത്, എന്തിനാണ് നിങ്ങൾ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റാത്തത്, പിന്നെ എന്തിനാണ് നിങ്ങൾ പറയുന്നത് എന്ന രൂപത്തിലുള്ള ആ ആയത്തിറങ്ങി എന്നാണ് ചില റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ആ ഒരു ആയത്ത് അവിടേക്ക് മാത്രമല്ല, എല്ലാ സന്ദർഭങ്ങളിലേക്കും എല്ലാ കാലത്തേക്കും യോജിച്ചതാണ്. ഇവിടെ ഈ ഒരു ആയത്തിൽ അള്ളാഹു പറയുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അണിയായി നിന്നുകൊണ്ട് പോരാടുന്ന പോരാടുക എന്നുള്ളത് അള്ളാഹുവിന് തീർച്ചയായിട്ടും വളരെയധികം ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ആയത്തിൻ്റെ പകുതി മാത്രം പറഞ്ഞ് ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവിന് യുദ്ധം ചെയ്യൽ വളരെ ഇഷ്ടമാണ്, അള്ളാഹുവിന് യുദ്ധം ചെയ്യൽ വളരെ ഇഷ്ടമാണ് എന്നല്ല ഈ ആയത്തിൽ പറഞ്ഞത്. യുദ്ധം ചെയ്യേണ്ട ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ അവിടെ ഐക്യത്തോടു കൂടി നിൽക്കണമെന്നാണ് ഈ ആയത്തിൽ പറഞ്ഞത്. തമ്മിൽ മാറിപ്പോവരുത്. ഇന്നല്ലാഹ യുഹിബ്ബുല്ലദീന യുഖാതിലൂന ഫീ സബീലിഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരെ അള്ളാഹുവിന് വളരെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധം അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ല, അതിൻ്റെ ബാക്കിയും കൂടെ കേൾക്കണം. സൊഫൻ കഅന്നഹും ബുന്യാനുൻ മർസൂസ്, ഒരു മതിൽക്കെട്ട് പോലെ എല്ലാവരും ഐക്യത്തോടുകൂടി ചേർന്ന് നിന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുകയാണ് വേണ്ടത് അങ്ങനെ യുദ്ധത്തിൻ്റെ സാഹചര്യം വന്നാൽ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഒരു മതിൽക്കെട്ട് എങ്ങനെയായിരിക്കും? കുറേ കല്ലുകളോ അല്ലെങ്കിൽ ഇഷ്ടികയോ ഒക്കെ അടുക്കി അടുക്കി വെച്ച് ഒന്ന് മറ്റൊന്നിന് ബലം കൊടുക്കുന്ന രൂപത്തിലാണ് അത് അടുക്കി വെക്കുക. അതുകൊണ്ട് തന്നെ ഒരു മതിലായതിനു ശേഷം അത് നല്ല ഉറപ്പുണ്ടാവും. ആ രൂപത്തിൽ സത്യവിശ്വാസികളെല്ലാവരും ഒരു മതിൽക്കെട്ട് പോലെ ഒന്നിച്ചു നിൽക്കണം, പിന്തിരിഞ്ഞോടാൻ പാടില്ല. ഒരു ഇസ്ലാമിനെ എതിർക്കുന്ന ആളുകൾ വരുമ്പോൾ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ എതിരാളികൾ ഇസ്ലാമിനെ ആക്രമിക്കുന്ന സമയത്ത് എല്ലാവരും ഐക്യത്തോടു കൂടിയാണ് നിൽക്കേണ്ടത്. അവിടെ കുറച്ച് പേര് പിന്തിരിഞ്ഞോടാൻ പാടില്ല, വിമുഖത കാണിക്കാൻ പാടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് അത്രയധികം അച്ചടക്കം ഒരു സമൂഹത്തിൽ നമ്മൾ പാലിക്കണം. ആ ഒരു യുദ്ധവേളയിൽ മാത്രമല്ല, ഒരു സാമൂഹികമായ ഇസ്ലാമിക ജീവിതം പറയുന്ന സമയത്തും ആ ഒരു ഐക്യത്തിന്, ഒത്തൊരുമയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. വളരെയധികം അച്ചടക്കം പാലിക്കേണ്ടതുണ്ട് എല്ലാ കാര്യങ്ങളിലും. നോക്കൂ നിങ്ങൾ, ഈ അണിയായി നിൽക്കുക എന്നുള്ളത് യുദ്ധത്തിൻ്റെ സമയത്ത് മാത്രമല്ലല്ലോ, നിസ്കരിക്കുന്ന സമയത്ത് പോലും നമുക്കറിയാം, ഒരു വലിയ പള്ളിയിൽ കുറച്ച് ആളുകൾ മാത്രമാണ് ജമാഅത്ത് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അവരും നിൽക്കേണ്ടത് എങ്ങനെയാണ്? അണിയായി തൊട്ടടുത്തടുത്തടുത്താണ് നിൽക്കേണ്ടത്, വിടവില്ലാതെയാണ് നിൽക്കേണ്ടത്. ആ പള്ളിയിൽ സ്ഥലമില്ലാത്തതുകൊണ്ടല്ലല്ലോ. അതാണ് ഇസ്ലാമിലെ മര്യാദ, അതാണ് ഇസ്ലാമിലെ അച്ചടക്കം. ഒരു ഇമാമിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് എല്ലാവരും ആ ഇമാമ് ചെയ്യുന്നതിനെ തുടർന്നുകൊണ്ട് നിസ്കരിക്കുന്നു. അപ്പോൾ ആ ഒരു അനുസരണയും അതേപോലെ ഒരു ലീഡറെ, ഒരു നേതാവിനെ അംഗീകരിക്കാനുള്ള മനസ്സും അടുത്തടുത്ത് നിൽക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണെന്നുള്ള ആ ഒരു ബോധവും അതൊക്കെ ഒരു സത്യവിശ്വാസിയുടെ ഉള്ളിലുണ്ടാവേണ്ട കാര്യമാണ്. സാമൂഹികമായ ജീവിതത്തിൽ അത് അത്യാവശ്യവുമാണ്. പക്ഷേ ഇന്ന് പലപ്പോഴും ഇല്ലാതായി പോകുന്നതും അതൊക്കെ തന്നെയാണ്. ചില ആളുകൾക്കൊക്കെ നിസ്കരിക്കുന്ന സമയത്ത് അടുത്തുള്ള ആൾ ശരീരത്തിൽ തൊടുന്നതിന് ചിലപ്പോൾ പ്രയാസമുണ്ടാവും. അതൊക്കെയാണ് ഈ പിശാച് ഇടക്ക് വന്ന് കയറുമെന്ന് പറയാൻ കാരണം. പിശാച് നിസ്കാരത്തിൽ ഇടയിൽ വന്ന് കയറിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ കയറുമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അവിടെ അത്രയധികം അടുപ്പം നമ്മൾ കാണിക്കണം നിസ്കാരത്തിൽ പോലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തൊക്കെ നമുക്കറിയാം, എല്ലാ സ്വഫും ശരിയാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഇമാമ് പോയിട്ട് നിസ്കരിക്കാൻ നിൽക്കുക. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ എല്ലാവരും ശരിയായി നിൽക്കാൻ വേണ്ടി പറയും. പക്ഷെ പല സഫുകളുടെ ഇടയിലും ചിലപ്പോൾ വിടവുണ്ടായിരിക്കും. അങ്ങനെ സഫുകളുടെ ഇടയിൽ വിടവുണ്ടാക്കുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. ഒരു ഹദീസിൽ കാണാൻ സാധിക്കും, സഫുകളുടെ ഇടയിൽ വിടവുണ്ടാക്കുക എന്ന് പറയുമ്പോൾ അത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ആരാണോ സഫുകൾ ചേർന്ന് നിൽക്കുന്നത് അവൻ അള്ളാഹുമായിട്ടുള്ള ബന്ധം ചേർത്തു. ആരാണോ സഫുകൾക്കിടയിൽ വിടവ് വരുത്തുന്നത് അള്ളാഹു അവരോടുള്ള ബന്ധം വിച്ഛേദിക്കും, അവരോടുള്ള ബന്ധം ഒഴിവാക്കും എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സ്വഹാബികളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മലക്കുകൾ സൊഫ് നിൽക്കുന്ന പോലെ നിന്നുകൂടെ? അപ്പോൾ സ്വഹാബികൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് മലക്കുകൾ സൊഫ് നിൽക്കുക? അതിനുള്ള മറുപടി ആയിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആദ്യത്തെ ഒന്നാമത്തെ സൊഫ് പൂർത്തിയായതിനു ശേഷം മാത്രം രണ്ടാമത്തെ നിൽക്കും, അങ്ങനെ അങ്ങനെ പോകും. അപ്പോൾ പലപ്പോഴും നമ്മുടെ പള്ളികളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ സൊഫ് ചിലപ്പോൾ പൂർത്തിയായിട്ടുണ്ടാവില്ല, അപ്പോഴേക്ക് രണ്ടാമത്തെ സൊഫായി. പലരും ഫാനും മറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ചോട്ടിലാണ് സാധാരണഗതിയിൽ സ്ഥാനം പിടിക്കുക. സൊഫ് പൂർത്തിയാക്കുക എന്നുള്ളതിനേക്കാൾ അപ്പുറം അവരവരുടെ സ്വന്തം താല്പര്യങ്ങൾ, തൂണ് ചാരിയിരിക്കാനുള്ള തൂണ് നോക്കിയിട്ടോ അല്ലെങ്കിൽ ഫാന് നോക്കിയിട്ടോ ഒക്കെ ഇരിക്കുന്ന ആളുകൾ. അതല്ല, സൊഫാണ് പൂർത്തിയാക്കേണ്ടത്, അതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ ഇസ്ലാമിക സമൂഹത്തിൽ ഐക്യം എന്നുള്ളത് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊരു സമൂഹമാകുമ്പോൾ മാത്രമല്ല, ഇസ്ലാമിക രാജ്യങ്ങൾ തമ്മിലും ആ ഒരു ഐക്യം ഉണ്ടായിരിക്കണം. പലപ്പോഴും നമുക്കറിയാം, ഒരു രാജ്യത്തെ ഏതെങ്കിലും ഒരു ശത്രു രാജ്യം ആക്രമിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് മുസ്ലിം രാജ്യങ്ങൾ കാര്യമായിട്ട് ഇടപെടാതെ നിൽക്കുന്നുണ്ട്. അവരൊരു ഐക്യത്തോടു കൂടി നിൽക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അങ്ങനെ സംഭവിക്കൂല. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും ഇന്നത്തെ ഈ ലോകത്ത് പോലും നമുക്ക് കാണാൻ സാധിക്കും. ഐക്യത്തോടു കൂടി നിൽക്കണം. നമുക്കറിയാം, ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വീക്ഷണം തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട് എങ്കിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത മേഖലയിൽ നിങ്ങൾ ഒന്നിച്ചു നിൽക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഒന്നിച്ച് നിൽക്കേണ്ടവരാണ്. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ അഭിപ്രായ വ്യത്യാസമില്ലാത്ത മേഖലയിൽ ഒന്നിച്ച് നിൽക്കുന്നതാണ്. പക്ഷെ പലപ്പോഴും പല പല വിഭാഗങ്ങളായിട്ട് തിരിഞ്ഞുകൊണ്ട് പരസ്പരം എതിർക്കുന്ന, അല്ലെങ്കിൽ ഒരിക്കലും ഒരു കാര്യത്തിലും ഒന്നിച്ചു ചേരാത്ത, ഒരു സൽക്കർമ്മവും ഒന്നിച്ച് ചെയ്യാത്ത, പലപ്പോഴും ഒരു സമൂഹത്തിൽ ഒരു നാട്ടിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ വിഭാഗം മാത്രമായിട്ട് ഇറങ്ങുക.
നല്ല നല്ല കാര്യങ്ങൾക്ക് എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയും അഭിപ്രായ വ്യത്യാസമുള്ള മേഖലകളിൽ വിട്ടു നിൽക്കുകയും ചെയ്യുക. ഇതാണ് ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്. ഒരു മുസ്ലിം സമൂഹം ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കേണ്ടത്, ഐക്യത്തോടു കൂടിയാണ് നിൽക്കേണ്ടത്. അത് യുദ്ധത്തിൽ മാത്രമല്ല. ഈ ഒരു ആയത്ത് യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ കാര്യങ്ങൾ പറയുന്ന ആയത്താണെങ്കിലും ഈ ആയത്ത് നമ്മുടെ മൊത്തം ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന ആയത്താണ്. നമ്മുടെ സാമൂഹിക ജീവിതത്തിലേക്കും നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്കും വെളിച്ചം വീശുന്ന ആയത്താണിത്. നമുക്ക് ഈ ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. ഇന്ന നൂനിൻ്റെ ശബ്ദം മണിക്കണം. ഇന്നല്ലാഹ യുഹിബ്ബുല്ലസീന യുഖാതിലൂന ഫീ സബീലിഹി. സബീലിഹി എന്നുള്ളതിൻ്റെ അവസാനത്തിൽ ഹ ഉൽ ലമീർ ഉണ്ട്. ലമീർ എന്ന് പറഞ്ഞാൽ സർവനാമം അല്ലെങ്കിൽ പ്രോനൗൺ എന്ന് പറയും. അപ്പോൾ ഹി അവൻ്റെ, ഒരാളുടെ പേര് പറയുന്നതിന് പകരം ഉപയോഗിക്കുന്ന, ഒരാളുടെ പേരോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനത്തിൻ്റെ പേരോ ഒക്കെ പറയുന്നതിന് പകരം ഉപയോഗിക്കുന്ന പദത്തെയാണ് നമ്മൾ സർവനാമം എന്ന് പറയാം. അപ്പോൾ ഹി എന്നുള്ളത് അവൻ്റെ, ആളുടെ പേരല്ലല്ലോ പറഞ്ഞേ. അപ്പോൾ അള്ളാഹുവിൻ്റെ എന്ന് പറയുന്നതിന് പകരമാണ് ഹി അവൻ്റെ എന്ന് പറയുന്നത്. അത് സർവനാമമാണ് അല്ലെങ്കിൽ ലമീറാണ്. അങ്ങനെയുള്ള ഹ ഉൽ ലമീർ വന്നു കഴിഞ്ഞാൽ അത് നീട്ടണോ നീട്ടണ്ടേ എന്ന് തീരുമാനിക്കുന്നത് അതിൻ്റെ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ടോ നോക്കിയിട്ടാണ്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഹി എന്നുള്ളതിൻ്റെ ആ ഹ ഉൽ ലമീറിൻ്റെ മുമ്പുള്ള അക്ഷരം ഏതാണ്? ലാമിന് കസ്റാണ് അല്ലേ? സെബീലി ഹി എന്നല്ലേ, സെബീലി, അവിടെ ലാമിന് കസ്റാണ്. ശേഷം എന്താണ് വന്നത്? സൊഫൻ എന്നുള്ളതിൽ സ്വാദാണ്, അവിടെ ഫത്ഹാണ്. അപ്പോൾ ഈ ഹാ ഉൽ അമീറിൻ്റെ മുമ്പും ശേഷവുമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്ത് വന്നു. അങ്ങനെയാണെങ്കിൽ അതിനെ നീട്ടണം. രണ്ട് സ്ഥലത്തും ഹർക്കത്ത് വന്നാലേ നീട്ടാൻ പാടുള്ളൂ. ഏതെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും ഹർക്കത്തില്ലെങ്കിൽ നീട്ടാൻ പറ്റില്ല. രണ്ട് സ്ഥലത്തും ഹർക്കത്തില്ലെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും ഹർക്കത്തില്ലെങ്കിലും നീട്ടാൻ പറ്റില്ല. രണ്ട് സ്ഥലത്തും ഹർക്കത്ത് വന്നാലേ നീട്ടാൻ പറ്റൂ. അപ്പോൾ ഒരു രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യമാണ് അവിടെ നീട്ടേണ്ടത്. ആ നീട്ടലിനെ സൂചിപ്പിക്കാൻ വേണ്ടി അവിടെ ഒരു യാ ൻ്റെ കഷ്ണിട്ടുണ്ടാവും. ഹി എന്നുള്ള രൂപത്തിൽ കസറുള്ള നീട്ടൽ വരുമ്പോഴാണ് യാ ൻ്റെ കഷ്ണിടുക. ചെറിയൊരു വാവ് കൊടുക്കും നമ്മളതിനെ ലമ്മിൻ്റെ നീട്ടൽ വരുമ്പോൾ, ഊ എന്നുള്ള രൂപത്തിൽ നീട്ടൽ വരുമ്പോൾ ഒരു ചെറിയ വാവാണ് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഈ ഹാ ഉൽ അമീറിനെ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടണം. മദ്ദുസുലത്ത് സുഹറ എന്നാണ് അതിന് പറയാം. എന്നാൽ ചില സമയത്ത് ഈ ഹാ ഉൽ അമീറിൻ്റെ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്ത് ഉണ്ടാവുന്നത് മാത്രമല്ല, ശേഷം വരുന്ന അക്ഷരം ഹംസയാണെങ്കിൽ അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ പറയും ഹാ ഉൽ അമീറിൻ്റെ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്, മാത്രമല്ല ഈ ഹാ ഉൽ അമീർ കഴിഞ്ഞതിന് ശേഷമുള്ള അക്ഷരം ഹംസയാണ്. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്. അതിനെയാണ് മദ്ദുസുലത്തുൽ കുബ്ര അല്ലെങ്കിൽ മദ്ദുസുലത്തു തവീല എന്ന് പറയാം. ഇനി സൊഫൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീന്, അതിനുശേഷം വരുന്ന അക്ഷരം കാഫാണ്. ക അന്നഹും എന്നുള്ളത് കാഫ്. അപ്പോൾ കാഫിൻ്റെ മുമ്പ് തൻവീന് വന്നാൽ ഇഖ്ഫാ ചെയ്യണം, മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം. അപ്പോൾ സൊഫ സൊഫ ക അന്നഹും, ക അന്നഹും എന്നുള്ളിടത്ത് നൂനിൻ്റെ ശബ്ദം മണിക്കുക. ക അന്നഹും എന്നുള്ളതിൻ്റെ അവസാനത്തിൽ ഒരു സുക്കൂനുള്ള മീമുണ്ട്, അതിനുശേഷം വരുന്ന അക്ഷരം ബാ ആണ്. ബാഇൻ്റെ മുമ്പ് സുക്കൂനുള്ള മീമ് വന്നാൽ അവിടെയും നമ്മൾ മണിക്കണം. അപ്പോൾ കഅന്നഹും ബുൻയാനുൻ. ബുൻയാനുൻ എന്നുള്ളതിൻ്റെ ഇടയിൽ ഒരു സുക്കൂനുള്ള നൂന് വന്നു. അത് യാഇൻ്റെ മുമ്പാണ്. ശ്രദ്ധിക്കണം, അവിടെ സാധാരണഗതിയിൽ നമ്മൾ യാഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് എന്ന് പറഞ്ഞാൽ അവിടെ നിയമം എന്താണ് പറയാറുള്ളത്? അവിടെ ആ നൂനിനെ യാഇലേക്ക് ലയിപ്പിക്കണം, മണിക്കണം, ഇദ്ഗാം ബിഗുന്ന എന്നാണ് പറയാറുള്ളത്. പക്ഷേ ഒരൊറ്റ പദത്തിൻ്റെ ഉള്ളിൽ യാഇൻ്റെ മുമ്പൊക്കെ സുക്കൂനുള്ള നൂന് വന്നാൽ അവിടെ ഇൽഹാറാണ് നിയമം. അവിടെ ബുൻയാനുൻ, ആ എൻ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. അവിടെ ഇദ്ഗാം ബിഗുന്ന അല്ല നിയമം. ബുൻയാനുൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീന് വന്നു. അതിനുശേഷം വരുന്ന അക്ഷരം മീമാണ്. മീമിൻ്റെ മുമ്പ് തൻവീന് വരുമ്പോൾ ഇദ്ഗാം ബിഗുന്ന, ആ തൻവീനിനെ മീമിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക. അപ്പോൾ ബുൻയാനും മർസു. അങ്ങനെ ആ തൻവീനിനെ മീമിലേക്ക് ലയിപ്പിക്കുമ്പോൾ ശരിക്കും മീമിന് ശ്രദ്ധ കിട്ടിയ പോലെ ഉണ്ടാവുക. അതുകൊണ്ടാണ് അവിടെ മീമിന് ശ്രദ്ധ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മർസൂസ് എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള സ്വാദിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. അപ്പോൾ അതോടുകൂടി തൊട്ട് മുമ്പത്തെ നീട്ടൽ മദ് ആരിലാവും. അതിനെ ആറ് അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നല്ലാഹ യുഹിബ്ബുൽ ലസീന യുഖാതിലൂന ഫീ സബീലിഹി സഫ്ഫൻ കഅന്നഹും ബുൻയാനും മർസൂസ്. ഇനി ഗ്രാമർ നോക്കുകയാണെങ്കിൽ ഇന്നല്ലാഹ, ഇന്ന, അന്ന, കഅന്ന പോലെയുള്ള പദങ്ങളൊക്കെ വന്നാൽ അതിനുശേഷം അതിന് എന്തിനെക്കുറിച്ചാണോ പറയുന്നത് അതിനെ ഇതിൻ്റെ ഇസ്മെന്ന് പറയും. ഇപ്പോൾ ഇന്നല്ലാഹ എന്ന് പറയുമ്പോൾ ഇന്നയുടെ ഇസ്മാണ് അള്ളാഹു എന്ന പദം, ഇസ്മുൽ ജലാല. അപ്പോൾ അവിടെ ഇന്നയുടെ ഇസ്മായി വരുന്ന പദങ്ങൾക്ക് നെസ്ബാണ് കിട്ടുക. സാധാരണഗതിയിൽ ഫത്ഹുണ്ട്. ഇന്നല്ലാഹു എന്ന് പറയില്ല, ഇന്നല്ലാഹ എന്ന്. അവിടെ ഫത്ത് ഇടാനുള്ള കാരണം, അള്ളാഹു എന്നുള്ള പദത്തിന് ഫത്ത് ഇടാനുള്ള കാരണം ഇന്നയുടെ ഇസ്മായിട്ട് വന്നു. ഇനി ഫീ സബീലിഹി എന്നെടുക്കുകയാണെങ്കിൽ അവിടെ അവൻ്റെ മാർഗം എന്ന് പറയാൻ വേണ്ടി സബീലുഹു എന്നാ പറയാം, സബീലുഹു. അപ്പോൾ അവിടെ മുലാഫ് മുലാഫിനിലേഹി പദപ്രയോഗമാണ് വരിക. ഹു എന്നുള്ളത് മുലാഫിനിലേഹിയാണ്, കാരണം അതിലേക്ക് സബീലിനെ ചേർത്തു. മുലാഫിനിലേഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കും, പക്ഷേ ഹു എന്നുള്ളതൊക്കെ അത് അങ്ങനെ തന്നെ എഴുതാനേ പറ്റുള്ളൂ എന്നാണ് പറയാം, അതിന് മാറ്റം വരില്ല. ഇനി ഈ ഒരു സബീലുഹു എന്നുള്ള പദത്തിൻ്റെ തൊട്ട് മുമ്പിൽ ഫീ വരുമ്പോൾ, ഫീ എന്നുള്ളത് ഹർഫ് ജറാണ് എന്ന് പറഞ്ഞാൽ ഫീക്ക് ശേഷം വരുന്ന ഇസ്മിന് ജറ് കിട്ടും. ഈ ഫീ വന്നതുകൊണ്ടാണ് സെബീലു എന്നുള്ളത് മാറി സെബീലി എന്നായത്. അപ്പോൾ ഫീ സെബീലു എന്ന് പറയില്ല, ഫീ സെബീലി എന്നാ പറയാം. ഫീ സെബീലി എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ അതിൻ്റെ മേലെ ഹു ചേരൂല, അവിടെ ഹി എന്നാണ് ചേരുക. അപ്പോൾ സെബീലി എന്നത് വന്നതുകൊണ്ടാണ് ഹി എന്നായത്, അതല്ലാതെ മുലാഫിനിലേഹി ആയതുകൊണ്ടല്ല ഹി എന്നെഴുതിയത്. അവിടെ മുലാഫിനിലേഹി ശരിക്ക് ഹു എന്നാണ്, സെബീലുഹു എന്നാണ് ശരിക്കും അവിടെ. ഈ ഫീ വന്നതുകൊണ്ട് ഫീക്ക് ശേഷം സെബീലു എന്നുള്ളത് സെബീലി എന്നായി. സെബീലി എന്നുള്ളതിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് കെസറായതുകൊണ്ട് അതിൻ്റെ കൂടെ ഹി എന്നേ ചേരുള്ളൂ, അതുകൊണ്ട് ഹു എന്നെഴുതാതെ ഹി എന്നെഴുതി. ഇതാണ് അവിടെ ഗ്രാമർ ശ്രദ്ധിക്കേണ്ടത്. ഇനി യുഖാത്തിലൂന എന്ന് പറഞ്ഞല്ലോ, യുഖാത്തിലൂന അവർ പോരാടുന്നു എന്ന് പറഞ്ഞു.
എങ്ങനെ പോരാടുന്നു, ഏത് അവസ്ഥയിൽ പോരാടുന്നു? സൊഫൻ, അണിയായി നിന്നുകൊണ്ട്. അപ്പോൾ സൊഫൻ എന്നുള്ളത് ശരിക്കും അവിടെ ഹാലിൻ്റെ പദമാണ്, അവസ്ഥയെ സൂചിപ്പിക്കുന്ന പദമാണ്. ഹാലിൻ്റെ പദങ്ങൾക്ക് നെസ്ബ കിട്ടുക, ഫതഹോ അല്ലെങ്കിൽ ഫതഹ് തൻവീനോ കൊണ്ട് സൂചിപ്പിക്കും. അതാണ് സൊഫൻ എന്ന് ഫതഹ് തൻവീൻ ഇടാൻ കാരണം. അത് നെസ്ബ് കിട്ടിയിട്ടുണ്ട്, അത് ഹാലിൻ്റെ പദമായതുകൊണ്ട്. ഇനി കഅന്നഹും ബുന്യാനുൻ, നമ്മൾ പറഞ്ഞു ഇന്ന അന്ന കഅന്ന ഒക്കെ ഒരേ ഗണത്തിൽ വരുന്ന പദങ്ങളാണ്. കഅന്ന എന്ന് വന്നാലും കഅന്ന എന്തിനെക്കുറിച്ചാണോ പറഞ്ഞത് അത് കഅന്നയുടെ ഇസ്മാണ്. പിന്നെ അതിൻ്റെ ഒരു വിവരണം ഉണ്ടെങ്കിൽ അത് കഅന്നയുടെ ഖബറാണ്. അപ്പോൾ ഇവിടെ കഅന്നഹും എന്ന് പറയുമ്പോൾ ആ ഹും എന്നുള്ളതാണ് കഅന്നയുടെ ഇസ്മ. അതിന് സാധാരണഗതിയിൽ നെസ്ബാണ്, ഇവിടെയും നെസ്ബിൻ്റെ സ്ഥാനത്താണെന്ന് പറയാം. ഫത ഇട്ട് കൊടുക്കാനൊന്നും പറ്റൂല, ഹും എന്നുള്ളത് അങ്ങനെ എഴുതാനേ പറ്റുള്ളൂ. അപ്പോൾ അത് നെസ്ബിൻ്റെ സ്ഥാനത്താണ്. ഇനി എന്താണ് കഅന്നയുടെ ഖബർ, എന്തിനെക്കുറിച്ചാണത് വിവരിക്കുന്നത്? ബുന്യാനുൻ, അതിന് റഫ് ആയിരിക്കും കിട്ടുക. ഇന്ന അന്ന കഅന്ന പോലെയുള്ള പദങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ ഇസ്മിന് നെസ്ബാണ്, ഖബറിന് റഫ് ആണ്. അപ്പോൾ ഇവിടെ ഖബറായിട്ട് വന്നത് ബുന്യാനാണ്. ബുന്യാനുൻ എന്ന അവസാനത്തിൽ ലമ്മ് തൻവീനിട്ട് എഴുതാനുള്ള കാരണം അതിന് റഫ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ബുന്യാനുൻ എന്നുള്ള പദത്തെ വിശേഷിപ്പിക്കുന്ന പദം സിഫത്താണ് മർസൂസ്. ഒരു പദത്തെ മറ്റൊരു പദം കൊണ്ട് വിശേഷിപ്പിക്കുമ്പോൾ രണ്ടിനും ഒരേ രൂപഘടന കിട്ടുക. ഇപ്പോൾ രണ്ടിടത്തും അലിഫ്ലാമില്ല, രണ്ടിൻ്റെയും അവസാനത്തിൽ ലമ്മ് തൻവീനാണ്, രണ്ടും ഒരേ രൂപത്തിലുള്ള പദങ്ങളായിട്ടാണ് വരിക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും അള്ളാഹു നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.